എന്തിന് സങ്കടം? കഥ സി രാധാകൃഷ്ണൻ. ഇല്ല, ഒരു സങ്കടവുമില്ല. എന്തിനാ സങ്കടം? ഇത്രയും ദുരിതം കഴിഞ്ഞു കിട്ടിയില്ലോ. 5-8 മാസായില്ലേ തുടങ്ങിയിട്ട്. ഇത്രത്തോളം ഇനി ഉണ്ടാവില്ലല്ലോ എന്തായാലും. കരളലിഞ്ഞൂന്നേ ആദ്യം കേട്ട്. കരളെന്തേ അലിയാനെന്ന് നിശ്ചയമില്ല. കരളുറപ്പ് എന്നല്ലേ പറയാറ്. ഇതാണോ ഇത്ര വേഗം അലിയണ ആ ഉറപ്പ്? അതെന്നെ ആദ്യം അറിഞ്ഞില്ല. ഒരു വയറുവേദന, ഒരു നേരിയ പനി. രാത്രി ഉറക്കൊഴിച്ചിട്ടാവും എന്നെ നിരീച്ച. ഉണ്ണിക്ക് പരീക്ഷ അടുത്തു വരണ കാലം. ഒരു കൂട്ടാവട്ടെ എന്ന് കരുതി നാമവും ജപിച്ച് അയാളുടെ കൂടെ ഇരുന്നു. ശീലായ്മ സാരാക്കിയില്ല. ശാന്തി മുട്ടിക്കാൻ പറ്റില്ലല്ലോ. മൂസ അമ്പലത്തിൽ തൊഴാൻ വന്നപ്പോൾ ചോദിച്ചു, എന്താ വയ്യേ എന്ന്. അപ്പോൾ വിവരം പറഞ്ഞു. അത് കേട്ട് ഒന്ന് മൂളി. മൂസ നാടി നോക്കി. ഒരു മുക്കൂട്ട് കഷായം വിധിച്ചു. മരുന്ന് തൊടീന്ന് പറിച്ച് അത് വെച്ച് കഴിച്ചു. ഗോരോചനാദി ഗുളിക തന്നിഷ്ടത്തിനും കഴിച്ചു. പിന്നെ മനസ്സിലായേ അതിലിപ്പോൾ ഗോരോചനമൊന്നുമില്ലത്രേ. പനി മാറിയെന്ന് തോന്നി. അകത്തുള്ള ആൾ പക്ഷേ പറഞ്ഞു, മേക്കാച്ചിൽ മാറിയിട്ടില്ല, ഉണ്ണിക്ക് പരീക്ഷയാണല്ലോ, നേരണ്ടാവില്ല. അമ്പലത്തിൽ വേറെ ആരെങ്കിലും മുട്ടുശാന്തിക്ക്. പ്രമാണങ്ങളൊക്കെ അറിയാം, ചെറിയോൻ പറഞ്ഞാലും ചെവിയിൽ പോണം. പക്ഷേ വിനാശകാലേ വിപരീത ബുദ്ധി എന്നുണ്ടല്ലോ. ശ്ശെടാ മാരണേ, ദേ വന്നു പിന്നേം പനി. അതും അസാരം ഭേദപ്പെട്ട വരവ്, കൂടെ ഒരു തലകറക്കവും. മൂസ് പറഞ്ഞു, ഇയാൾ ഇത്തിരി കേമനാ, ഗൗനിക്കാതെ പറ്റില്ല. കഷായത്തിന് കൊടുത്ത മരുന്നുകൂടി വേണമെന്നായി. മേമ്പൊടി വന്നു. അരുതായ്മയെ ആദരിക്കാൻ അതിൻ്റെ മുമ്പിൽ ചടഞ്ഞു കിടന്നേ പറ്റൂ എന്ന കർശന കൽപ്പനയുമായി. അക്ഷരം പ്രതി അനുസരിച്ചു. വൈദ്യനോടും വെട്ടുപോത്തിനോടും വികൃതി കാട്ടാൻ പറ്റില്ലല്ലോ. പക്ഷേ അതുകൊണ്ടും കാര്യമുണ്ടായില്ല. പനി തുനിഞ്ഞുകൂടി. കാലടിയിൽ നീരായി. വയറിൽ ഒരു വീർപ്പും. മൂസ് പറഞ്ഞു, കാര്യം വിഷമാവണ്ടോ എന്നൊരു ശങ്ക. സായിപ്പിൻ്റെ ഭാഷയുടെ MAക്ക് പഠിക്കണു ഉണ്ണി. രണ്ടാം കൊല്ലായി. പഠിപ്പിക്കാനും കൂടി പഠിച്ചാൽ പട്ടേരടി സ്കൂളിൽ ഒരു ജോലി തരാക്കാന്ന് മോഹമുണ്ട്. അപ്പോൾ അയാൾക്ക് നാളെ ഇല്ലത്ത് കഴിയാം, ശാന്തി മുട്ടില്ല. ഇല്ലത്തെ ഉണ്ണി ആയോണ്ട് പറയല്ല, ആരോടും ഒരു ഏറ്റമില്ലാത്ത മട്ടാണ്. പനി ഒരു പക്ഷം കഴിഞ്ഞപ്പോൾ ക്ഷീണത്തിരി കടുത്തു. ഇങ്ങനെ വെച്ച് കളിച്ചാൽ പറ്റില്ല, ആസ്പത്രിയിൽ പോണമെന്നായി. അങ്ങനെ ആദ്യമായിട്ട് അവിടെ പോയി. ഉള്ള കാര്യം പറയാലോ, നല്ല വൃത്തിയും വെടിപ്പും. പക്ഷേ നുള്ളിപ്പെറുക്കി ഇത്തിരി സമ്പാദ്യം ഉണ്ടായിരുന്നത് അവിടെ ആദ്യം തന്നെ കൊടുത്തു. ഒക്കെ മുൻകൂറാ, അത് നിർബന്ധം. അല്ല, അതും ന്യായം. ആളുകൾ ചികിത്സയൊക്കെ കഴിഞ്ഞ് എണീറ്റ് മൂടും തട്ടി അങ്ങോട്ട് പോയാൽ അവരെന്താ ചെയ്യുക? ആദ്യമൊക്കെ കുത്തണ സൂചികളുടെ എണ്ണം പിടിച്ച് മനസ്സിൽ കുറിച്ചു.
ഉറങ്ങുമ്പോഴും മയങ്ങുമ്പോഴും ഒക്കെയുണ്ട് കുത്ത് എന്ന് കണ്ടപ്പോൾ ആ പണി ഉപേക്ഷിച്ചു. മാത്രമല്ല, ദേഹം പലയിടത്തും തുളച്ച് അകത്തേക്കും പുറത്തേക്കും എന്തൊക്കെയോ പോവാനും വരാനും കുറേ കുഴലുകളിട്ടു. അനങ്ങിയാൽ മരണവേദന. ഒന്നും രണ്ടുമൊക്കെ കിടന്നോണ്ടന്നെ ആയി. ശുദ്ധവും അശുദ്ധവും ശൗചവും ഒരു വക. ദിവസം തോറും കഥ പരുങ്ങലിലായി. എത്ര കഴിഞ്ഞാന്നറിയില്ല. ഒരു ദിവസം രാവിലെ മുഖ്യ ചികിത്സകൻ പറഞ്ഞു, അല്പം വിഷമാണ്, പക്ഷേ സാരമില്ല, കരളൊന്ന് മാറ്റിവെച്ചാൽ മതി, ഇവിടെ തന്നെ സൗകര്യമുണ്ട്. പറഞ്ഞു വന്നപ്പോൾ കാര്യം അത്ര എളുപ്പമൊന്നുമല്ല. വേറൊരാളുടെ കരൾ മുറിച്ചെടുക്കണം. ആരുടെയെങ്കിലും ഒന്നും പറ്റില്ല, ചേരണ ആളുടെ വേണം. മാത്രമല്ല, ഒരു തരം പൊതി സമ്പ്രദായത്തിലാ ആശുപത്രിയിലെ എല്ലാ കച്ചവടങ്ങളും. പലതരം പൊതികളുണ്ട്. കരളും കൈക്രിയയും കൂടി ഒരു പൊതി. വില 52 ലക്ഷം. അല്ല, കരൾ സ്വന്തക്കാരാരെങ്കിലും തന്നാൽ കൈക്രിയയും ശുശ്രൂഷയും മാത്രം പൊതിയും. അതിന് വില 30 ലക്ഷം. ഞാൻ ചോദിച്ചു, എന്നെ ഒന്ന് പൊതിഞ്ഞു കെട്ടി ഇല്ലത്തെത്തിക്കാൻ എത്രയാണ് വേണ്ടതെന്ന്. മരിക്കണത് സ്വൈര്യമായിട്ടാവാലോ എന്ന് നിരീക്ഷിച്ചു. ഉണ്ണി അതിൻ്റെ ഇടയ്ക്ക് കയറും എന്ന് ആരാ വിചാരിച്ചേ? നോക്കണേ ഒരു മാറ്റിത്തം. പരിശോധിച്ചപ്പോൾ അയാളുടെ കരളിന് നമ്മുടേതുമായി 10-ൽ 9 പൊരുത്തം. അതങ്ങനല്ലേ വരൂ, നമുക്ക് പറഞ്ഞതല്ലേ. സ്വന്തം ഉണ്ണിയുടെ യൗവനം മുറിച്ചു വാങ്ങിയ ഒരു മണ്ടശിരോമണിയില്ലേ പുരാണത്തിൽ, യയാതിന്നോ ഇഴജാതിന്നോ മറ്റോ പേരായിട്ട്. അതേ ശുംഭൻ്റെ കഥ. പറ്റില്ല എന്ന് ഞാൻ ശഠിച്ചിട്ട് ആരും കേട്ടില്ല. കാലം മാറിയത് അറിയണമെന്ന്. ഇതൊക്കെ നാട്ടു നടപ്പാത്രേ. 30 ലക്ഷം എങ്ങനെ ഉണ്ടാക്കാമെന്നും അവർ കണ്ടെത്തി. ഭൂമി പണയം വയ്ക്കാനൊരു ബാങ്കുണ്ട്. ഉണ്ണിക്കൊരു ജോലിയായാൽ തിരിച്ചടയ്ക്കാലോ. ഞാൻ കണ്ട ഒരു വഴി വേളിയെ വിളിച്ച് ഇതിന് സമ്മതിക്കരുത്, ഒപ്പിട്ട് കൊടുക്കരുത് എന്ന് പറയാനാണ്. അന്നേ വരെ ഞാൻ പറഞ്ഞതൊക്കെ വള്ളി പുള്ളി വിടാതെ അനുസരിച്ച ആളാണ്. എന്നിട്ടോ ഇപ്പോൾ ആദ്യമായി ഒരു നിഷേധം, എനിക്ക് രണ്ടാളും വേണം എന്ന്. ചുരുക്കത്തിൽ അവളും പെട്ടു. മോഹങ്ങൾക്കുണ്ടോ അവസാനം? അല്പം വാശി ഞാനും കാട്ടി. ഒരു കടലാസിലും ഒപ്പുവെച്ചില്ല. പക്ഷേ അതുകൊണ്ട് ഫലം ഉണ്ടായില്ല. നമ്മയും അവനെ മുറിക്കാൻ വേണ്ട കാക്കത്തൊള്ളായിരം ഒപ്പ് ഉണ്ണി നമ്മുടെ വേളിയും മാറി മാറിയിട്ടു. അങ്ങനെ എല്ലാം ഭംഗിയായി അവസാനിക്കുമെന്ന് വന്നപ്പോഴാണ് എന്തോ നല്ല കാര്യത്തിന് ഒരു ഏഴകൂടം. ആ ബാങ്കിൽ ഞാൻ മെമ്പറല്ല, മെമ്പർമാർക്കേ കടം കിട്ടൂ. തന്നെയുമല്ല, 20 ലക്ഷത്തിലേറെ ഇല്ലപ്പറമ്പിന് കടമതിപ്പില്ല. അങ്ങനെ രണ്ട് കാര്യം തീർച്ചപ്പെട്ടു. ധാരാളം കാശുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ 1000 വർഷം ഇനിയും ജീവിക്കുമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏതാനും മാസങ്ങളേ ഉണ്ടാവൂ. രണ്ടാമത്തെ കാര്യം, കടമായോ വെറുതെയോ കുറച്ച് കാശ് തരാൻ ആരുമില്ല. ആലോചിച്ചപ്പോൾ എനിക്കും ഇത്തിരി സങ്കടം. കാരണം ചെയ്യാൻ ചികിത്സയുണ്ട്, അത് ചെയ്യണ സ്ഥലം തൊട്ടടുത്തുണ്ട്, ചെയ്യാൻ അറിയണോരുമുണ്ട്, കാശ് മാത്രമേ ഇല്ലാതെയുള്ളൂ.
പണ്ടാണെങ്കിൽ മരിക്കണോർക്കും ചാർച്ചക്കാർക്കും ഈ സങ്കടമില്ലായിരുന്നു. കൊണ്ടുപോവാൻ ഒരു വ്യാധി വന്ന് ആര് വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. മുജ്ജന്മ സുകൃതം അല്ലാണ്ടെന്താ? ഞാൻ കട്ടോ കവർന്നോ വേണ്ടത്ര സമ്പാദിച്ചായിരുന്നെങ്കിൽ കുട്ടികൾക്ക് ഈ സങ്കടം വരില്ലായിരുന്നു എന്ന തോന്നലോടെ എനിക്ക് മരിക്കേണ്ടി വരണു. ചികിത്സ കിട്ടാണ്ട് അച്ഛൻ മരിക്കണത് തൻ്റെ കൊള്ളരുതായ്മ കൊണ്ടാണെന്ന വ്യഥ ഉണ്ണിക്കുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പഴയ കാലം തന്നെ ആയിരുന്നു എന്തുകൊണ്ടും ഭേദം. അത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്തതിന് എന്തിനാ സങ്കടം? ഈ ഭൂമിയിൽ നടക്കണ കാര്യം വല്ലതുമാണെങ്കിൽ അല്ലേ അത് സാധിക്കാത്തതിന് വിഷമം വേണ്ടു. ആര് വെറുതെ കൊടുക്കും അമൃതം? അത് കടഞ്ഞെടുക്കാൻ പാടെത്ര പെട്ടു, ചെലവെത്ര ചെയ്തു. സർവാണി സദ്യക്ക് അതെങ്ങനെ വിളമ്പും? ഇത്രത്തോളം എത്തിയപ്പോഴാണ് വേറെ ഒരു കാര്യം കേൾക്കണത്. ഉണ്ണിയുടെ മൂത്രസഞ്ചിക്ക് 10 ലക്ഷം കിട്ടാൻ വഴിയുണ്ടത്രേ. കരളെടുക്കാൻ മുറിച്ചിടം ശരിയായിട്ട് പരീക്ഷ കൂടി കഴിഞ്ഞിട്ട് മതി പോലും. അപ്പോൾ പിന്നെ ഇനി ഞാൻ എങ്ങനെ എൻ്റെ വാഴ്വ് ഇത്രയും മതി എന്ന് നിശ്ചയിച്ചുകൊണ്ടിരിക്കും? ഈ പറയണതിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി ഈ 4-ാം നിലയുടെ മുകളിൽ സ്വർഗത്തിലേക്ക് ഞാനങ്ങോട്ട് ചാടും സന്തോഷമായിട്ട്. ഹാവൂ, എന്തൊരാശ്വാസം.